നമസ്കാരം വീട്ടിലുള്ള ചെറിയ ചെറിയ ഹോം റെമഡീസൊക്കെ ഉപയോഗിച്ച് ഒരു കുഞ്ഞ് വൈദ്യന്മാരാവുന്ന ആൾക്കാരാണ് മലയാളികൾ എപ്പോഴും കേരളീയർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ആദ്യം വീട്ടിലുള്ള നാച്ചുറൽ റെമഡീസ് ട്രൈ ചെയ്തിട്ടേ നമ്മളെപ്പോഴും ഡോക്ടറെ അടുത്തേക്ക് എത്താറുള്ളൂ പ്രത്യേകിച്ച് ചെറിയ രോഗങ്ങളിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്ന പഴുപ്പ് അല്ലെങ്കിൽ ഛർദി പിന്നെ വയറ്റിൽ പോക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ ആദ്യം വീട്ടിൽ ഉമ്മമാരോ അമ്മമ്മമാരൊക്കെ പറയുന്ന റെമഡീസ് ട്രൈ ചെയ്ത് അതിന് നിൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ മാത്രം ഹോസ്പിറ്റലിൽ എത്താറുള്ളത് അതിൽ പെട്ട ഒന്നാണ് ഈ മൂത്രത്തിൽ പഴുപ്പ് മൂത്രച്ചൂട് എന്ന് പറയുന്നത് പലരും പല റെമഡീസും ട്രൈ ചെയ്യും ഇതിന് എനിക്കൊരു അനുഭവം ഉണ്ടായതെന്ന് വെച്ചാൽ ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഡോക്ടറെ മൂത്രത്തിൽപ്പഴുപ്പാണ് ഇപ്പം ആകെ പൊള്ളിയിരിക്കുകയാണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇങ്ങനെ പൊള്ളലൊക്കെ വന്നത് മൂത്രം ടെസ്റ്റ് ചെയ്ത റിസൾട്ട് കാണിച്ചപ്പോൾ വളരെയധികം പഴുപ്പുണ്ടായിരുന്നു ബ്ലഡ് പോകുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ വജനൽ എക്സാമിനേഷൻ ചെയ്തു കാരണം അവർ അവരവിടെ അത്രയ്ക്ക് പെയിൻ പറയുന്നത് കാരണം എക്സ്റ്റേണൽ ജെൻറ്റാലിയ പെയിൻ പറയുന്ന കാരണം പി വി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോഴാണ് ആകെ പുണ്ണ് പോലെ മുറിവായിട്ടിരിക്കുന്നത് കണ്ടത് അപ്പോൾ ഞാൻ ചോദിച്ചത് ഇങ്ങനെ ആവാൻ നിങ്ങൾ എന്താ ചെയ്തേ അപ്പോൾ അവരൊരു ഹോം റെമഡി ട്രൈ ചെയ്തതാണ് അത് പിന്നെ വെളുത്തുള്ളിയും ബേക്കിംഗ് സോഡ ഉപയോഗിച്ചിട്ടുള്ളതായിരുന്നു ഇത് ഇവർ ഈ വജേനൽ ഏരിയയിൽ അപ്ലൈ ചെയ്തിരിക്കുകയാണ് അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന ഭാത്ത അപ്ലൈ ചെയ്തിട്ടാണ് ഈ പുണ്ണ് വന്നിട്ടുള്ളത് അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ പല വീഡിയോസും കാണാറുണ്ട് ഇപ്പം നമുക്ക് ഇതിനെല്ലാം വളരെയധികം ആക്സസ് ഉണ്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം എടുത്താലും ഫേസ്ബുക്ക് എടുത്താലും യൂട്യൂബ് എടുത്താലും എല്ലാത്തിലും നിങ്ങൾക്ക് വിദഗ്ധമായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് കിട്ടുന്ന അല്ലെങ്കിൽ അനുഭവങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവും നിങ്ങളിത് ഫോളോ ചെയ്യുന്നതിന് ഞാൻ തെറ്റ് പറയുന്നില്ല പക്ഷേ അതൊരു ഡോക്ടറുടെ മെസ്സേജ് ആണോ എന്ന് എന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക അതിൽ വിദഗ്ധമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതിൽ റിസൾട്ട് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇത്തരം ഹോം റെമഡീസ് നിങ്ങൾ ട്രൈ ചെയ്യുക നിങ്ങൾ വീട്ടിലുള്ള ഉലുവ വെള്ളം അല്ലെങ്കിൽ പിന്നെ തിളപ്പിച്ച് വെള്ളം അങ്ങനെ ആ രീതിയിലുള്ളതിനല്ല ഞാൻ പറയുന്നത് ഉള്ളതിനെ നിങ്ങളുടെ ത്തിൽ പലതും ഉണ്ടാക്കിയിട്ടൊക്കെ അപ്ലൈ ചെയ്യുന്നു നിങ്ങൾ അതിന് മുന്നേ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത് അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് മൂത്രത്തിപ്പഴുപ്പ് എന്ന് ഒരു നിസ്സാരക്കാരന് എന്നാൽ പലപ്പോഴും നമ്മളെ ജീവിതകാലം മുഴുവൻ വർഷങ്ങളോളം നമ്മളെ ഈ ഒരു രോഗം അലട്ടാനും സാധ്യതയുണ്ട് അത്തരം രോഗത്തിനെക്കുറിച്ചാണ് അന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഡോക്ടർ ജോബിദാബ്ഷൻ ഡോക്ടർ ബാസിൽ സോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ആദ്യം തന്നെ പറയട്ടെ ഈ ഒരു മൂത്രത്തിൽ പഴുപ്പ് ആർക്കൊക്കെയാണ് ഉണ്ടാവുക എല്ലാവർക്കും ജീവിതത്തിൽ എന്തായാലും ഒരിക്കൽ ഒരിക്കലെങ്കിലും ഇത് വരാത്ത ആരും ഉണ്ടാവില്ല മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണ് ഉണ്ടാവുക ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് ചെറിയ വേദന തരിപ്പ് അല്ലെങ്കിൽ ചൂട് അനുഭവപ്പെടും ഒഴിക്കുന്ന മൂത്രത്തിന് ഭയങ്കര ചൂടുള്ളതായിട്ട് ഫീല് ചെയ്യും അല്ലെങ്കിൽ ഭയങ്കര ഒരു കുത്തുന്ന ഒരു സ്മെല്ല് മൂത്രത്തിനുള്ളതായിട്ട് ഫീൽ ചെയ്യും മൂത്രത്തിൻ്റെ കളറ് മാറും എങ്ങനെയാണ് നല്ല ഡാർക്ക് യെല്ലോ യൂറിനാവും ചിലർക്ക് ബ്രൈറ്റ് റെഡ് കളറാവാനും ചാൻസ് ഉണ്ട് പഴുപ്പൊക്കെ നല്ല രീതിയിൽ എക്സ്റ്റെൻസീവായിട്ട് പഴുപ്പുള്ള കേസുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലഡിൽ സോറി യൂറിനിൽ ബ്ലഡ് കാണാനുള്ള ചാൻസും കൂടെ ഉണ്ട് അപ്പോൾ ഇങ്ങനെ ഇത് മാത്രമല്ല മൂത്രം ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ട് വേദന മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദന അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച എൻഡിൽ വേദന ചില ചിലർക്ക് ഇങ്ങനെ മൂത്രം തുള്ളി തുള്ളിയായിട്ട് മാത്രമായിരിക്കും പോകുന്നത് മുഴുവനായിട്ട് പോവില്ല പിന്നെ നേരം കഴിയുമ്പോൾ വീണ്ടും ഒരു സെൻസേഷൻ വരും വീണ്ടും പോകും അടിവയറ് കഠിനമായിട്ടുള്ള വേദന ഉണ്ടാവും അപ്പോൾ ഇത്തരം കംപ്ലയിൻസൊക്കെയാണ് യൂഷ്വലി നമ്മൾ കാണാറുള്ളത് ഒപ്പം ബാക്ക് പെയിൻ ഉണ്ടാവും നല്ല കൂടിയ കേസിലാണെങ്കിൽ ഛർദ്ദി ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളാണ് മൂത്രത്തിൽ ലക്ഷണങ്ങളായിട്ട് വരുന്നത് ആർക്കൊക്കെയാണ് ഉണ്ടാവുന്നത് പൊതുവേ മൂത്രം പിടിച്ചു വെക്കുന്ന ആൾക്കാരുണ്ടല്ലോ അപ്പം നമ്മളൊക്കെ അതിൽ ൾക്കാർ തന്നെയായിരിക്കും നമ്മൾ ഒരു ഡ്യൂട്ടിക്ക് പോവുകയാണ് രാവിലെ പോയി കഴിഞ്ഞാൽ ചില ആൾക്കാരൊന്നും ആയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ബാത്റൂം യൂസ് ചെയ്യില്ല ഹൈജീനിക് പ്രശ്നമായിരിക്കാം ഹൈജീൻ വളരെയധികം നോക്കുന്നവരുണ്ട് അങ്ങനെ നോക്കുന്നവർക്കും ഈ പ്രശ്നം വരാം ഹൈജീൻ കൂടുതൽ നോക്കുന്നതിലൂടെ യു ടി ആയി വരുന്നത് ഇങ്ങനെയാണ് നിങ്ങൾ കുറേ നേരം ടോയ്ലറ്റിൽ പോവാതെ പിടിച്ച് മൂത്രം പിടിച്ചു വച്ചിരുന്നിട്ട് പോകുന്ന സമയത്ത് അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അങ്ങനെ നിങ്ങൾക്ക് മൂത്രത്തിൽ പഴുപ്പ് വരാം അതല്ലെങ്കിൽ വെള്ളം ഒട്ടും കുടിക്കാത്ത ആരായിരിക്കും വെള്ളം കുടിക്കാത്ത ഇതേപോലെ വർക്ക് ചെയ്യുന്നവർ പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ പോകുന്ന മക്കള് വെള്ളം എത്ര കൊടുത്തു വിട്ടാലും കുടിച്ചിട്ട് വരില്ല എൻ്റെ മോനൊക്കെ അതിൽ പെട്ടതാ നമ്മൾ വെള്ളം കൊടുത്തു വിടുന്നു അവർ കുടിച്ചിട്ടല്ല വരുന്നത് എത്ര നമ്മൾ കൊടുത്തുവിട്ടാലും അവരതിന്നൊന്നോ രണ്ടോ സിപ്പെടുത്തിട്ട് അതേപോലെ കൂടെ തിരിച്ചു കൊണ്ടുവരും അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളിൽ അപ്പോൾ കൂടുതലായിട്ടും സ്കൂൾ കുട്ടികളിൽ ഈ ഒരു കാര്യം കൊണ്ടാണ് വരുന്നത് അപ്പോൾ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ കുട്ടികൾക്ക് എപ്പോഴും നല്ലോണം വെള്ളം കൊടുക്കുക അതിന് നിങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ജ്യൂസ് ജ്യൂസാണെങ്കിൽ അങ്ങനെ കൊടുക്കുക ഫ്രൂട്ട് ജ്യൂസ് കൊടുക്കുക എപ്പോഴും മക്കൾക്ക് ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് അതിൽ ഷുഗർ ഇടാതെ കൊടുക്കാൻ ശ്രദ്ധിക്കുക പിന്നെ ഇത് വരാൻ സാധ്യത ഉള്ളത് ഡയബറ്റിക് ആയ ആൾക്കാരിൽ ബ്ലഡ് ഷുഗറിൻ്റെ അളവ് കൂടിയിരിക്കുന്ന ആൾക്കാർക്ക് അടിക്കടി ഇങ്ങനെ ഒരു കംപ്ലൈൻ വരാം അവർ ചിലപ്പോൾ മെഡിസിൻസ് എടുത്തിട്ട് ഇത് മാറിയാൽ പോലും വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റഡായിട്ട് വരാൻ ചാൻസ് ഉണ്ട് നിങ്ങൾക്ക് പഴുപ്പ് പിന്നെയും പിന്നെയും വരുന്നത് കണ്ടാൽ നിങ്ങൾ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മതി അല്ലെങ്കിൽ നിങ്ങൾ യൂറിൻ ആറ് യൂറിൻ ആറി ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് യൂറിനിൽ പഞ്ചസാരയുടെ അളവ് കൂടിയതായിട്ടും കാണാൻ പറ്റും ഷുഗർ ഉള്ള ആൾക്കാരിലാണെങ്കിൽ അതുപോലെ തന്നെയാണ് ലൂക്കോസൈറ്റ്സിന്റെ അളവ് എപ്പിത്തീലൽ സെൽസിൻ്റെ അളവ് ആർ ബി സി ബ്ലഡ് സെൽസിന്റെ അളവൊക്കെ മുത്തർത്തി പഴുപ്പ് ഉള്ളവരിൽ റിസൾട്ട് വരുമ്പോൾ അത് കൂടിയതായിട്ട് കാണുന്നുണ്ടാകും അതുപോലെ തന്നെ ബെഡ് ബെഡ്റിഡൻ േഷ്യൻസ് കുറേ നാളായിട്ട് എന്തെങ്കിലും അസുഖം മൂലം കിടപ്പിലായ രോഗികളിൽ കൂടുതലായിട്ട് ഇതുപോലെ മൂത്രത്തിൽ പഴുപ്പ് അടിക്കടി വരാനുള്ള ചാൻസ് ഉണ്ട് നമ്മൾ ഈ മൂത്രത്തിൽ പഴുപ്പ് വളരെ നിസ്സാരമായിട്ട് കണ്ടിട്ട് ട്രീറ്റ് ചെയ്യാതെ വെച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ അപ്പം അതിനൊരു ട്രീറ്റ്മെൻറ്റും എടുക്കുന്നില്ല അത് കണ്ടിന്യൂസ്ലി ഇങ്ങനെ അവിടെ ആ ഭാഗത്ത് ചൊറിച്ചില് വരുന്നു അടിവേറെ വേദനയുണ്ട് മൂത്രം ഇടക്കിടക്ക് ഇങ്ങനെ ഡ്രോപ്പായിട്ട് പോവുകയാണ് അല്ലെങ്കിൽ തുമ്മുമ്പോൾ ചുമയ്ക്കുമ്പോഴൊക്കെ മൂത്രം എങ്ങനെ ഇറ്റിറ്റായിട്ട് പോവുകയാണ് ഇങ്ങനത്തെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടായിട്ടും നിങ്ങൾ ട്രീറ്റ് ചെയ്യാതിരിക്കുകയാണ് ഗ്രാജുവലി അത് മേലോട്ട് എങ്ങനെയായാലും ഇൻഫെക്ഷൻ മാലോട്ട് സ്പ്രഡ് ചെയ്യും കിഡ്നി റിലേറ്റഡ് കംപ്ലൈന്റ്സ് വരെ ഉണ്ടാവാൻ ഇത് ചാൻസ് ഉണ്ട് പെപ്പ് ഇവിടെ വരുമ്പോഴും ബ്ലാഡറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം യൂഷ്വലി കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കുളയും ബാക്ടീരിയ ആണ് കൂടുതലായിട്ടും ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് അപ്പോൾ ഈ ബാക്ടീരിയ അവിടെ ബ്ലാഡറിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് ബ്ലാഡറിനകത്തൊരു ബയോഫിലിം പോലൊരു തിൻ ലൈനിങ് കോട്ടിങ് ഫോം ചെയ്യും അത് ഇമ്മ്യൂൺ റെസ്പോൺസസിനൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഈ മൂത്രത്തിപ്പഴുപ്പ് ഉണ്ടാകുന്നത് ആ സമയത്ത് നിങ്ങൾ എത്ര തന്നെ മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാലും വലിയൊരു ഒരു കാര്യമായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല ഇനി നിങ്ങൾ എന്തൊക്കെ ചെയ്താലാണ് ഈ മൂത്രത്തിൽ പഴുപ്പ് മാറുക ഡോക്ടർ ഞാനിതിനെന്താ ചെയ്യണം ില്ല പലരും ഇവിടെ വരുന്നത് മുത്തത്തിപ്പഴുപ്പ് മാത്രമായിട്ടല്ല അതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് പല കംപ്ലൈൻറ്റ്സ് ഉണ്ടാവും അവർ ആ കംപ്ലൈൻറ്റ് പറയുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും ഡോക്ടറെ ഇതിൻ്റെ കൂടെ മൂത്രം ഇങ്ങനെ പോകുന്നുണ്ട് അല്ലെങ്കിൽ മൂത്രത്തിന് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് വരുന്ന കംപ്ലയിൻസിൽ പെട്ടതാണ് വെള്ളപ്പോൾ അപ്പോൾ സ്ത്രീകളിൽ കാണുന്ന പിന്നെ വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ മുതത്തിപ്പഴുപ്പ് ഇത് രണ്ടും ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ ചാൻസുള്ള ഒന്നാണ് കാരണം ഏരിയ അതുപോലെ ഓപ്പണിംഗ് ഒക്കെ നിയർബൈ ആണുള്ളത് അപ്പോൾ ഇത് ഇൻഫെക്ഷൻ ും മേലുന്ന് താഴോട്ട് ഇൻഫെക്ഷനും സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് വെച്ചാൽ നിങ്ങൾ കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മൂത്രത്തിൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും ആദ്യം ചെയ്യേണ്ടത് നന്നായിട്ട് വെള്ളം കുടിക്കുക വെള്ളം കുടിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എപ്പോഴും നിങ്ങളുടെ ഒരു ബോട്ടിൽ വെള്ളം നിറച്ച് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുക അതായത് ഇപ്പം നിങ്ങൾ എവിടെങ്കിലും ഹാളിൽ അവിടെ എവിടെയും കൊണ്ടുവച്ചാൽ നിങ്ങൾ ഒരിക്കലും അത് കുടിക്കില്ല അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും പാസ് ചെയ്യുന്ന ഒരു പാത്വേ ഉണ്ടാവുമല്ലോ ഒരു കോറിഡോർ എന്തെങ്കിലും അവിടെ ബോട്ടിൽ വയ്ക്കുക നിങ്ങൾ കാണുന്നിടത്ത് ബോട്ടിൽ വേണം നിങ്ങൾ കാണുമ്പോഴേ അതെടുത്ത് കുടിക്കുകയുള്ളൂ നിങ്ങൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ അവിടെ ആ ടേബിളിൽ ഒരു മൂന്ന് ലിറ്ററിൻ്റെയോ നാല് ലിറ്ററിൻ്റെയോ വലിയൊരു ബോട്ടിൽ തന്നെ വെള്ളം വെക്കുക അത് കംപ്ലീറ്റ് ആയിട്ട് കുടിച്ചു എന്ന് ഉറപ്പുവരുത്താം രണ്ടാമത്തെ കാര്യം വൈറ്റമിൻ സി നന്നായിട്ട് ബോഡിയിലെത്തണം അപ്പം ഗൂസ്ബെറിയിലൊക്കെ ഉണ്ട് നെല്ലിക്കയിൽ നാരങ്ങയിൽ അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ കൂടുതലായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്താൻ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം എപ്പോഴും പഴുപ്പിനെ തടയാൻ വളരെയധികം ഹെൽപ്ഫുള്ളാണ് മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഗുഡ് ബാക്ടീരിയൽ ഗ്രോത്ത് എപ്പോഴും വേണം വജൈനൽ ഏരിയയിൽ ജനറ്റൽ ഏരിയയിൽ അല്ലെങ്കിൽ യുറീത്രൽ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തൊക്കെ എപ്പോഴും ഗുഡ് ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവണം ഗുഡ് ബാക്ടീരിയ എപ്പോഴും പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ അത്യാവശ്യമാണ് അതിനുവേണ്ടി നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ പ്രോബയോട്ടിക്സ് ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക പ്രോബയോട്ടിക്സ് ഏറ്റവും കൂടുതൽ അടങ്ങിയ ഭക്ഷണമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരെല്ലാം പുറത്തുനിന്ന് വാങ്ങുന്ന എപ്പോഴും വീട്ടിലുള്ള തൈര് നിങ്ങൾ ഉണ്ടാക്കിയ തൈര് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക ആ തൈര് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനും വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും ദഹന പ്രക്രിയ എല്ലാം വളരെ കൃത്യമായിട്ട് നടക്കി മോഷൻ എല്ലാം റെഗുലറായിട്ട് പോകാൻ പറ്റുകയൊക്കെ ചെയ്യും കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ട് ഒരുപാട് കുറയും ഇതുപോലുള്ള വൈറ്റ് ഡിസ്ചാർജ് യു ടി ഐ പോലുള്ള കംപ്ലയിൻറ്റ്സ് എല്ലാം ഒരുപാട് മാറ്റം ഉണ്ടാകും പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ക്രാൻബെറിയുടെ ജ്യൂസ് ക്രാൻബെറി എന്ന് പറഞ്ഞാൽ ലൗലോലിക്ക നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഇതിൻ്റെ ജ്യൂസ് വളരെ ഹെൽപ്പ്ഫുള്ളാണ് ഇതൊരു നാച്ചുറൽ ഹോം റെമഡിയാണ് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ യു ടി ഐയുടെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റം കിട്ടുന്നതായിരിക്കും outra നമ്മളെല്ലാം ഹൈജീൻ ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ഒഴിക്കുന്ന സമയത്ത് നല്ലോണം സോപ്പൊക്കെ ഇട്ടിട്ട് നന്നായി കഴുകിയാലായിരിക്കും ഒരു സമാധാനം കിട്ടുക നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് ജനറ്റൽ ഏരിയാസ് അല്ലെങ്കിൽ റിത്രൽ ഓപ്പണിങ്ങിൻ്റെ ഭാഗങ്ങളൊന്നും ഒരിക്കലും സോപ്പ് നല്ലോണം ഉപയോഗിച്ചിട്ട് കഴുകരുത് അത് നമ്മുടെ ഗുഡ് ബാക്ടീരിയൽ ഗ്രോത്തിനെ ഹാമ് ചെയ്യുകയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള കംപ്ലൈൻറ്റ്സ് കൂടുതൽ വരാൻ സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും അപ്പോൾ നിങ്ങളുടെ പി എച്ച് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നോർമലി നിങ്ങൾ വാട്ടർ ആയിട്ട് വാഷ് ചെയ്താൽ മതി ചെറിയ ചൂടുവെള്ളം എടുത്തിട്ട് വാഷ് ചെയ്താൽ തന്നെ അവിടെ വൃത്തി ായിട്ട് ഇരുന്നോളൂ ഇനി സോപ്പ് ഉപയോഗിക്കണം നിർബന്ധമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വളരെ മൈൽഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സോപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം പിന്നെ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ജനൈറ്റൽ ഏരിയ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ എപ്പോഴും വാഷ് ചെയ്യുമ്പോൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വാഷ് ചെയ്യാതെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് വൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക നിങ്ങൾ റക്തത്തിൻ്റെ ഭാഗത്തുള്ള ആനസിൻ്റെ ഭാഗത്തുള്ള ബാക്ടീരിയാസ് എല്ലാം ഫ്രണ്ടിലോട്ട് വന്ന് വീണ്ടും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ എപ്പോഴും വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് വൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കാം അതുപോലെ തന്നെ ക്ലീൻ ഷേവ് ചെയ്യണോ ഡോക്ടറെ എന്ന് ചോദിക്കാറുണ്ട് ഒരിക്കലും നിങ്ങളൊരു ഷേവിംഗ് സെറ്റ് ഉപയോഗിച്ചിട്ട് ജനൈറ്റൽ ഏരിയ ക്ലീൻ ഷേവ് ചെയ്യരുത് അത് നിങ്ങൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഇടയാക്കും അതിന് പകരം നിങ്ങൾക്ക് ട്രിമ്മർ ഉപയോഗിച്ച് ട്രിം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സിസർ ഉപയോഗിച്ച് ക്ലിപ്പ് ചെയ്യുകയോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് ഇനി ഇതെല്ലാം ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അണ്ടർ ഗാർമെൻ്റ് എപ്പോഴും നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഉള്ള പോലെ വളരെ ടൈറ്റായിട്ട് ഇറുകി പിടിക്കുന്ന രീതിയിലുള്ളത് ഇടാതിരിക്കുക മാത്രമല്ല നനഞ്ഞ് ശരിയായ രീതിയിൽ വെയിൽ കൊണ്ട് ഉണങ്ങാത്ത വസ്ത്രങ്ങൾ നിങ്ങൾ ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം മൂത്രം പിടിച്ചു വെക്കാതെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ ശ്രദ്ധിക്കുക ഒപ്പം തന്നെ നല്ലോണം വെള്ളം കുടിക്കുക ഇങ്ങനെ നിങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യു ടി കംപ്ലയിൻറ്റ് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും പക്ഷേ ഇതുകൊണ്ട് മാറ്റമില്ല എങ്കിൽ തീർച്ചയായിട്ടും ഹോമിയോപ്പത്തിക്ക് മെഡിസിൻസ് ഇതിന് വളരെ എഫക്റ്റീവാണ് മെഡിസിൻസിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റും ഒപ്പം മൂത്രത്തിൽ ബ്ലഡ് പോകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ആണെങ്കിലും അടിക്കടി സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ വരുന്ന ആൾക്കാരാണെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് ഹോമിയോപ്പത്തി മെഡിസിൻസ് വെച്ചിട്ട് ഒരു ഇൻഡിവിജ്വലൈസേഷൻ മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഫലപ്രദമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും ഈ വിഷയത്തിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളിൽ നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല